നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ ആശയങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ അടിച്ചമർത്തുക എന്നതാണ് ട്രംപിന്റെ നയം. എന്നാൽ അത്തരം പ്രവണതകൾക്കാണ് ഇപ്പോൾ പൂട്ട് വീണിരിക്കുന്നത്. പലസ്തീനുകളുടെ അവകാശങ്ങൾക്കായി നിലകൊണ്ടതിന്റെ പേരിൽ അമേരിക്കയിൽ അധികാര പ്രയോഗത്തിനിരയായ ഇന്ത്യൻ ഗവേഷകന് ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിലെ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷകനായ ഡോക്ടർ ബദർ ഖാൻ സൂരിയെ നാടുകടത്താൻ നടത്തിയ നീക്കം കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. പലസ്തീന് വേണ്ടി നിലകൊണ്ട വിദ്യാർത്ഥിയെ ഇല്ലാതാക്കാൻ ഭരണകൂടം നടത്തിയ ശ്രമം താൽക്കാലികമായി നിരസിക്കപ്പെട്ടു എന്നതാണ് ഈ ഉത്തരവിന്റെ പ്രധാന പ്രാധാന്യം. ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് ഓഫ് വിർജീനിയയിലെ ഫെഡറൽ കോടതിയാണ് ബദർ ഖാൻ സൂരിയെ നാടുകടത്തരുതെന്ന് ഉത്തരവിട്ടത്. ജഡ്ജി പട്രീഷ്യ ടോളിവോ ഗൈൽസ് പുറത്തിറക്കിയ ഉത്തരവ് അധികാരികളുടെ അനീതിക്കെതിരെ ഒരു പ്രതിരോധം ഉയർത്തുകയാണ്. അദ്ദേഹത്തെ നിശബ്ദമാക്കാനാണ് അറസ്റ്റ് ചെയ്തതെന്ന് അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ഭരണകൂടം പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർക്കെതിരെ നിലകൊള്ളുന്നത് ഏറെ കാലമായി നമുക്ക് ദൃശ്യമാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന വിദ്യാർത്ഥികൾക്കും സമരപ്രവർത്തകർക്കുമെതിരെ കടുത്ത നടപടികളാണ് ഉണ്ടാകാറുള്ളത്. ഹമാസ് ബന്ധം ആരോപിച്ചാണ് ബദർ ഖാൻ സൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുമെന്ന് ട്രംപ് മുന്നേ വ്യക്തമാക്കിയിരുന്നു. സൂരിയുടെ അറസ്റ്റ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള തുറന്നൊരു വെല്ലുവിളിയാണെന്ന് മുസ്ലിം അഭിഭാഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഇതിനെതിരെ കടുത്ത പ്രതികരണം നടത്തി. അടിയന്തര ഹർജിയും ഫയൽ ചെയ്തു. പലസ്തീന്റെ ആത്മാവിനായി പോരാടുന്നവരെ ലക്ഷ്യമിടുന്ന ഈ നീക്കത്തിനെതിരെ വിവിധ മനുഷ്യാവകാശ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. സൂരിയെ തിങ്കളാഴ്ച രാത്രി വിർജീനിയയിലെ വീട്ടിന് സമീപത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മെഫി സാലവ് അമേരിക്കൻ പൗരത്വമുള്ള പലസ്തീൻ വംശജയാണ്. അദ്ദേഹത്തെ ലൂസിയാനയിലെ ഇമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രത്തിൽ നിർബന്ധിതമായി പാർപ്പിച്ചിരിക്കുകയാണ്. ബദർ ഖാൻ സൂരി ന്യൂഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയയിൽ നിന്ന് പി എച്ച് ഡി നേടിയ ശേഷം സ്റ്റുഡന്റ് വിസയിൽ യു എസിലേക്ക് പോയതാണ്. ഇപ്പോഴത്തെ അറസ്റ്റ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതും പലസ്തീനെ പിന്തുണയ്ക്കുന്നവരെ ലക്ഷ്യമിടുന്നതുമായ നടപടിയാണ്. അതേസമയം കോടതി വിധിയിലൂടെ താൽക്കാലികമായി അദ്ദേഹത്തിന് ഒരു ആശ്വാസം ലഭിച്ചുവെങ്കിലും ഇനിയുമുള്ള നിയമപരമായ പോരാട്ടം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിരിക്കും.